Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് one of the eagerly awaited smart phones എന്ന് പറയും, വൺ പ്ലസിൻ്റെ OnePlus 12R. ഒരുപാട് പേര് ചോദിച്ച ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കാരണം OnePlus 12 ഇറങ്ങിയപ്പോൾ തന്നെയാണ് OnePlus 12R ഇറങ്ങിയത്. എന്നാൽ OnePlus 12R നമുക്ക് അൺബോക്സിംഗ് ഒക്കെ ചെയ്യാൻ കുറച്ച് ടൈം എംബാർഗോ ഉണ്ടായിരുന്നു. അതായത് ഇന്ന് വരെ നമ്മൾ വേറെ ഒന്നും തന്നെ അൺബോക്സിങ്ങോ വീഡിയോസോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോസും ഡിലേ ആയത്. ഡിലേ ആയെന്ന് പറയാൻ പറ്റില്ല, ഇൻഫാക്ട് കമ്പനി അന്നാണ് അൺബോക്സിങ് അലൗഡ് ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡിലേ വന്നത്. അപ്പോൾ OnePlus 12ഉം 12Rുമാണ് രണ്ട് പ്രീമിയം ഡിവൈസസ് ഇറക്കിയത്. 12-ന്റെ നമ്മൾ അൺബോക്സിങ്ങും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യേണ്ടായി, ക്യാമറ റിവ്യൂ ഒക്കെ ചെയ്യേണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് OnePlus 12Rന്റെ ഒരു വളരെ ക്വിക്കായ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വർഷം OnePlus 11R ഇറങ്ങിയത് ഒരു അടിപൊളി പ്രൈസിംഗ് ആയിരുന്നു. Snapdragon 8 Plus Gen 1 വെച്ച് ഇറങ്ങിയത് വെറും 39,999 രൂപയ്ക്കായിരുന്നു. അന്ന് ഏറ്റവും അഫോർഡബിൾ 8 Plus Gen 1 chip എന്ന് വേണമെങ്കിൽ പറയായിരുന്നു, ഡിവൈസ് ആയിരുന്നു. നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസുമാണ്. അപ്പോൾ ഇത്തവണ അതിനെ റീപ്ലേസ് ചെയ്യാനാണ് OnePlus 12R ഇറങ്ങിയിരിക്കുന്നത്. ഇത്തവണ Snapdragon 8 Gen 2 ചിപ്പാണ്. ക്യാമറ സെറ്റപ്പ് ഒക്കെ ഏറെക്കുറെ സെയിം ആണ്. കുറച്ച് ചേഞ്ചസ് ഉണ്ട്, എന്തൊക്കെയാണ് നമ്മൾ വഴിയെ പറയാം. പക്ഷേ പ്രൈസിങ് സെയിം ആയിട്ട് തന്നെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് 39,999 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യിക്കാണ്ട് നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് OnePlus 12R ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജിങ്. നമുക്കറിയാം 12R എന്ന് എഴുതിയത് കാണാം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല. സൈഡിൽ 12R എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ബ്ലൂ കളറാണ്. ഇത് രണ്ട് കളറിലാണ്, ഒരു ഗ്രേ കളറും കൂൾ ബ്ലൂ എന്ന് പറഞ്ഞ കളറുമാണ്. 16 GB റാമും 256 GB സ്റ്റോറേജുമാണ്. വേറൊരു വേരിയൻ്റ് ഉള്ളത് 8 GB റാമും 128 GB വേരിയൻറ്റുമാണ്. അതാണ് 39,999. ഇത് 45,999 ആണ് വരുന്നത്. SAR value 1.187.824 ആണ് ബോഡി സാർ വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ ഡിവൈസ് ആണ്. Snapdragon 8 Gen 2 എഴുതിയതാണ്. നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് ഇവിടെയും സൈഡിലും OnePlus 12R എന്ന് എഴുതിയത് കാണാം. ചെറിയ ചെറിയ ചേഞ്ചസ് കാണിച്ചു തരാം. നെവർ സെറ്റിൽ എന്ന് പറഞ്ഞ ബോക്സ് കാണാം. ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ലൊരു അടിപൊളി ബ്ലൂ കേസ് ഉണ്ട്. ഇതൊരു നല്ലൊരു ക്വാളിറ്റി കേസാണ്. ബ്ലൂ ഡിവൈസിൻ്റെ കൂടെ ബ്ലൂ കേസ് തന്നെ കൊടുത്തിട്ട് അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം സാധാരണ TPU കേസിനേക്കാളും നല്ല ഒരു സ്റ്റൈലിഷ് TPU കേസാണ്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിൻ, പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സാണ് വരുന്നത്. പിന്നെ നെവർ സെറ്റിൽ ബ്രാൻഡിങ്ങുള്ള വീണ്ടും കുറച്ച് സ്റ്റിക്കേഴ്സ്, റെഡ് കേബിൾ ക്ലബിനുള്ള എന്താ പറയുക സൈനപ്പ് ഇതാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും സേഫ്റ്റി ഗൈഡും നെവർ സെറ്റിൽ ഇതിൻ്റെ ഒരു thank you ഗൈഡുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് ഡിവൈസ്. ഇതിൽ ബ്ലൂ കളർ വേരിയൻ്റ് ആണ്. ഇനി എന്തൊക്കെയാണ് ബോക്സിനകത്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു 100 what super VOOC അഡാപ്റ്ററാണ്. ഇതിൽ 100 watt super VOOC adapter, USB Type A to Type C ആണ്. അതിനൊപ്പം തന്നെ ഒരു സ്റ്റാൻഡേർഡ് USB Type C കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വന്നിരിക്കുന്നത്. ഇനി ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് OnePlus 12R. അപ്പോൾ ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്, ഡെഫിനറ്റ്ലി പറയാം. ഇവിടെ കുറച്ചൊരു മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്.
ഇതുണ്ടല്ലേ, ഒരു നല്ലൊരു ഭംഗിയുള്ള മാറ്റ് ഫിനിഷ്. എന്നാൽ ബാക്കിലെല്ലാം തന്നെ ഗ്ലോസിയാണ്. ഇവിടെയും കുറച്ചൊരു ഗ്ലോസി ഫിനിഷാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ബ്ലാക്ക് ആയിരുന്നു കളർ, എന്നാൽ ഇവിടെ ഇത്തവണ ആ ബ്ലൂ കളറിനെ ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. വൺ പ്ലസിൻ്റെ ബ്രാൻഡിങ് കാണാം, നല്ലൊരു ഫിനിഷാണ്. സൈഡിൽ മാറ്റ് ഫിനിഷാണ് വരുന്നത്. പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഇവിടെ എല്ലാം മാറ്റ് ഫിനിഷ്. അവിടെ ഒരു IR blaster കാണാം. പിന്നെ ഇവിടെ നമുക്ക് അലേർട്ട് സ്ലൈഡർ ഉണ്ട്, അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. താഴത്തെ സിം ട്രേ, അതേപോലെ USB Type C പോർട്ടും സ്പീക്കർ യൂണിറ്റാണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്, അതിനൊപ്പം തന്നെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് നല്ലതാണ്. എനിക്ക് തോന്നുന്നു നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്. ഇവിടെ നമ്മളൊരു ഗ്ലോസി ഫിനിഷാണ്. ഇത് ഗ്ലാസ് ആണ് മെറ്റീരിയൽ. ഇവിടെ നമുക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ഡിസൈൻ ലാംഗ്വേജ് കുറച്ചും കൂടി റിഫൈൻഡ് ആണ്. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. 6.78 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കയ്യിലൊക്കെ ഒതുങ്ങണ ഒരു ഡിവൈസാണ്. വലിയൊരു ഇഷ്യൂസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ തിക്നെസ് പറഞ്ഞാൽ 8.8 mm ആണ്. അത് അത്ര വലിയൊരു ഹൈ ഒന്നുമല്ല, എന്നാൽ വളരെ കുറവുമല്ല. 207 ഗ്രാംസ് ആണ്. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഒരു മൈന്യൂട്ട് ലെവലിൽ കുറച്ചൊന്ന് വെയിറ്റും തിക്നെസ്സും കൂടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാം. പക്ഷേ ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡിസൈൻ ലാംഗ്വേജിൽ വരുന്നത്. ഫ്രണ്ടിലാണെങ്കിലും കേർവ്ഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേനെ കുറിച്ച് പറയും. ഇവിടെയൊക്കെ നമുക്ക് നല്ലൊരു മാറ്റ് ഫിനിഷാണ്. അപ്പോൾ in hand experience definitely better ആണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ. അതേപോലെ ഒരു പ്രീമിയം ഡിവൈസിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും എക്സ്പീരിയൻസും നമുക്ക് ഇതിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൺ പ്ലസ് ആ കാര്യത്തിൽ ഡിസപ്പോയിൻറ്റിങ് ആവാറില്ല. അപ്പോൾ ഇവിടെയും നമുക്ക് നല്ലൊരു ഗ്ലോസി ഫിനിഷാണ് വരുന്നത്. പിന്നെ full glass and metal construction ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് OnePlus 12 offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത് ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇത്തവണ LTPO 4.0 display ആണ് വരുന്നത്. അഗെയിൻ ഫുൾ HD+ resolution display ആണ് വരുന്നത്. ഇതിനൊപ്പം തന്നെ ഡോൾബി വിഷൻ സപ്പോർട്ട് ഉണ്ട്, HDR10+ support ഉണ്ട്. നല്ല ബ്രൈറ്റ്നസ് ലെവൽസുമാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. ഈ സെഗ്മെൻറ്റിൽ നല്ലൊരു അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നല്ല കളേഴ്സ്, വൈബ്രൻറ്റ് കളേഴ്സും അതേപോലെ നമുക്കൊരു നല്ല ബ്രൈറ്റ്നസ് ലെവൽസും വിവിഡ്നെസ്സും എല്ലാം തന്നെ ആ ഡിസ്പ്ലേനകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ LTPO 4.0 പാനലിൻ്റെ ആ ഒരു ഭംഗി ഇവിടെ നമുക്ക് ഡെഫിനറ്റ്ലി കാണാൻ സാധിക്കും. പിന്നെ ബെസൽസിൻ്റെ കാര്യമാണെങ്കിലും മിനിമൽ ബെസൽസ് ആണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം തന്നെ മിനിമലാണ്. പിന്നെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ എനിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറയാം. ഡോൾബി വിഷൻ സപ്പോർട്ടും ഉണ്ട്, HDR10+ സപ്പോർട്ടും ഉണ്ട്. അതിനൊപ്പം തന്നെ നല്ലൊരു കേർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അഗെയിൻ കേർവ് ഡിസ്പ്ലേ ആണോ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണോ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ എനിക്ക് ഈ ഡിസ്പ്ലേ ഡെഫിനറ്റ്ലി നല്ല ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി മൂവി വാച്ചിങ്ങിനൊക്കെ നല്ലൊരു ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ റിഫ്രഷ് റേറ്റും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് നമുക്ക് കളർ സ്ക്രീൻ മോഡും കൂടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. വിവിഡ്, നാച്ചുറൽ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ screen resolution, screen refresh rate കണ്ടില്ലേ, ഹൈ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ സ്ക്രീൻ റെസൊല്യൂഷൻ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഹൈ ആക്കാം. 2780 1264, കുറച്ചും കൂടെ ഷാർപ്പർ ഇത് കിട്ടും. എന്നാൽ ഇതിനകത്ത് എന്താ പറയുക, ബാറ്ററി ലൈഫ് 1080p ആണെങ്കിൽ ബാറ്ററി ലൈഫിലേക്ക് പോവുക. ഇവിടെ 2780 1264 വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷനും കൂടെ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. വൺ പ്ലസിൻ്റെ ഓക്സിജൻ OS 14-ഉം അതേപോലെ ആൻഡ്രോയിഡ് 14-ഉമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും പ്രോമിസ്ഡ് ആണ്. ഇതിൻ്റെ എക്സ്പീരിയൻസ് നല്ലതാണ്. എനിക്ക് പേഴ്സണലി ഓക്സിജൻ OS നല്ല ഇഷ്ടമാണ്. ഈവൻ ദോ അത് കളർ OSൻ്റെ ഒരു വകഭേദമാണെങ്കിൽ പോലും എനിക്ക് ഓക്സിജൻ OS definitely ഇഷ്ടപ്പെട്ട ഒരു UI ആണ്. ഒരുപാട് ബ്ലോട്ട് വേസ് ഒന്നും വരാത്ത ഒരു ക്ലീൻ ഇൻ്റർഫേസ് ആണ് പൊതുവെ വൺ പ്ലസ് അവർ പ്രീമിയം ഡിവൈസിൽ ഓഫർ ചെയ്യാറ്. അപ്പോൾ ഈ ഇത്തവണയും ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ വൺ പ്ലസിൻ്റെ നല്ലൊരു സ്മൂത്ത്, ബഗ്സ് ഒന്നും കാര്യമായി ഇല്ലാത്ത ഒരു UI experience ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാലും കാണാം, കണ്ടില്ലേ, ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇല്ല. ആക്ച്വലി പറയുക വൺ പ്ലസിൻ്റെ സ്റ്റോറുണ്ട്, തീം സ്റ്റോർ, പിന്നെ യൂട്യൂബും ഗൂഗിൾ ആപ്സും മാത്രമേ ഉള്ളൂ. വേറെ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇല്ല. വളരെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നോട്ടിഫിക്കേഷൻ ടോഗിൾസ് എടുത്താലും വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ സെറ്റിങ്സിലൊന്ന് പോകാം. ഇവിടെ കണ്ടില്ലേ, നല്ല ഒരു ഗ്രൂപ്പ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. Home and screen, lock screen customization ഉണ്ട്, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്, തീംസ് ഉണ്ട്, കളേഴ്സ് ചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, ഫിംഗർ പ്രിൻറ്റ് ആനിമേഷൻ സെറ്റ് ചെയ്യാം, എഡ്ജ് ലൈറ്റിംഗ് ഉണ്ട്. ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് smart suggestions, split screen, flexible windows, smart side bar, അതിനകത്ത് തന്നെ ഫയൽ ഡോക്ക് ഫംഗ്ഷനാലിറ്റി ഉണ്ട്, കിഡ് സ്പേസ്, ഇങ്ങനെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ നമുക്ക് കാണാം ഓക്സിജൻ OS 14-ഉം Qualcomm Snapdragon 8 Gen 2 mobile platform, 5500 milliamp battery, അതേപോലെ തന്നെ നമുക്കിവിടെ കിട്ടുന്നത് 16 GB of റാമുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ സ്നാപ്ഡ്രാഗൺ 8 Gen 2 പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല എനിക്ക് തോന്നുന്നു. അത്രയും നല്ലൊരു പവർഫുൾ ഡിവൈസാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പവർഫുള്ളായ പ്രോസസ്സറായിരുന്നു സ്നാപ്ഡ്രാഗൺ 8 Gen 2. അപ്പോൾ അതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിൽ ഒരു ഡൗട്ടും ഇല്ല, അതിലൊരു സംശയവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ 16 GB of റാമുണ്ട്, അല്ലെങ്കിൽ 8 GB റാമുണ്ട്. 39,999-ന് 8 GB റാമേ ഉള്ളൂ. എന്നാൽ പോലും ഒരു ഇഷ്യൂസും ഇല്ല, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് അപ് ടു 16 GB of സ്റ്റോറേജും, I mean sorry, 16 GB of റാമും 256 GB സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നല്ല. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്, അതിലും കംപ്ലയിൻസ് ഒന്നും പറയാനില്ല, നല്ല സ്മൂത്താണ്. പിന്നെ ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിയും അടിപൊളിയാണ്. ഞാൻ അതെല്ലാം വിശദമായ റിവ്യൂ പറയുമ്പോൾ പറയാം. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ നല്ല കാര്യങ്ങളാണ് അതെല്ലാം. പിന്നെ 5G support ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ നെറ്റ്വർക്ക്സും അവൈലബിൾ ആണ്. ഇനി ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ ക്യാമറ ഏറെക്കുറെ സെയിം ആണ്. സോണി IMX 890 സെൻസറാണ്, 50 mega pixel, 8 mega pixel ultra വൈഡും 2 മെഗാ പിക്സൽ മാക്രോ ആണ്. പിന്നെ ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അപ്പോൾ അത് ഏറെക്കുറെ സെയിം ആണ്, വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. അപ്പോൾ ഇതൊക്കെ OnePlus 12R എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഇൻഫാക്ട് എനിക്ക് ക്യാമറ സാമ്പിൾസ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. OnePlus 11Rനേക്കാളും കുറച്ചുകൂടി നല്ല പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ക്യാമറയെക്കുറിച്ച്? ഡീറ്റെയിൽഡായ ക്യാമറ റിവ്യൂ ആണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ ഡെഫിനറ്റ്ലി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്യാമറ സാമ്പിൾസ്. ഇനി ബാറ്ററിയിലേക്ക് വരാം. ഇവിടെയാണ് ഒരു വലിയ ചേഞ്ച് വന്നിരിക്കുന്നത്. 5000 mAh capacity ബാറ്ററിയിൽ നിന്ന് 5500 mAh ആയിട്ടുണ്ട്. അതൊരു welcome change ആണ്. കാരണം OnePlus 12-നും 5400 ആക്കിയിട്ടുണ്ട്, OnePlus 12Rനും 5500 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 8.8 mm ആയി, ഒരു ചെറിയ ഇൻക്രീസ് ഉണ്ട്. അത് ഈ കപ്പാസിറ്റി ബാറ്ററി ഇൻക്രീസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ 5500 milliamp battery, 100 watt SuperVOOC, വെറും 27-28 മിനിറ്റിനകത്ത് ഫുൾ ചാർജ് ആവുന്നതാണ് കമ്പനീൻ്റെ അവകാശം. അപ്പോൾ അതും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ഫാസ്റ്റ് ചാർജിങ്ങും അതിനൊപ്പം തന്നെ ലാർജർ കപ്പാസിറ്റി ബാറ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി നല്ലൊരു ബാറ്ററി ലൈഫും ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു OnePlus 12Rൻ്റെ ഒരു unboxing hands on video. Overall ഈ ഡിവൈസ് അടിപൊളി ഡിവൈസാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ നമ്മുടെ ലിമിറ്റഡ് അൺബോക്സിങ് ടൈമിലുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ടോട്ടലി നല്ലൊരു വേർത്തി പാക്കേജ് എന്ന് പറയും. 39,999 രൂപയ്ക്ക്. ഇനി കാര്യമായൊരു കംപ്ലൈൻറ്റ് ഒന്നും പറയില്ല. എന്നാലും ഞാൻ ഡീറ്റെയിൽഡായി ടെസ്റ്റ് ചെയ്ത് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണ് ഉണ്ടെന്ന് ഞാൻ വിശദമായി പറയാം. അപ്പോൾ ഇതൊരു ഇനീഷ്യൽ ഇംപ്രഷനാണ്, ഡീറ്റെയിൽ റിവ്യൂ അല്ല. എന്നാലും എനിക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ ഈ ഡിവൈസ് വളരെ ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ലാംഗ്വേജ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെങ്കിലും ബാറ്ററിയിലാണെങ്കിലും ക്യാമറയിലാണെങ്കിൽ പോലും എല്ലാം തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നാണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമ്മൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. എപ്പോഴത്തെ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in our next video. Have great day.